ഇനി നമ്മൾ കേന്ദ്ര സർക്കാരിന്റെ ഇ ബസ് പദ്ധതിയെക്കുറിച്ചിട്ടുള്ള ഒരു വാർത്തയാണ്. ഈ പദ്ധതി അമിതമായ ചെലവും അപ്രായോഗികവുമാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഗതാഗത മന്ത്രി K B Ganesh Kumar ഇന്ന് മാധ്യമങ്ങളെ കണ്ടു. തരുന്ന വാഹനങ്ങൾ സൗജന്യമല്ല എന്ന് മന്ത്രി ചൂണ്ടിക്കാട്ടി. വാഹനത്തിന്റെ വില പിന്നീട് തിരിച്ചു കൊടുക്കേണ്ടി വരും. വൈദ്യുതി ബസ്സുകളായതിനാൽ ശബരിമല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ ഇത് പ്രായോഗികമാകില്ല എന്നും K B Ganesh Kumar പറഞ്ഞു.
അത് ഫിനാൻഷ്യൽ വയബിൾ ആവില്ല, ഭാവിയിൽ കുഴപ്പം ചെയ്യും. ഞാൻ ഉദാഹരണം പറഞ്ഞില്ല, ആ എം വി ഡിയുടെ വണ്ടി വാങ്ങിച്ചു, കേൾക്കുമ്പോൾ വളരെ രസമാണ്, മാസം എത്ര രൂപ കൊടുത്താ എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പം വണ്ടി വാങ്ങിച്ച് ഒരു വണ്ടി ഫ്രഷായിട്ട് വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ പൈസ ഓരോ വണ്ടിക്കും കൊടുത്തു കഴിഞ്ഞു. പക്ഷേ വണ്ടി ഇന്ന് കണ്ടീഷനിലും അല്ല, പിന്നെ മെയിൻ്റനൻസ് ഒന്നും കറക്റ്റ് അല്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. ഈ ബാറ്ററിക്കൊക്കെ എന്ത് ലൈഫ് കിട്ടുന്നുള്ള കാര്യം ഇന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല. വേറെ ആരും എടുത്തായിട്ട് പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മൾ എടുക്കുന്നില്ല. നമ്മൾ തൽക്കാലം അങ്ങനൊരു ആവശ്യം നമുക്കിപ്പോൾ ഡീസൽ ഫോർ സിലിണ്ടർ വണ്ടികളും മൈലേജ് കൂടുതൽ കിട്ടുന്ന വണ്ടികളുമാണ് കേരളത്തിൽ പറ്റുക. ഇപ്പോൾ ശബരിമല ഡ്യൂട്ടി വന്നു, നമുക്ക് ഇലക്ട്രിക് വണ്ടി വിടാൻ പറ്റില്ല അവിടുത്തെ ഓട്ടത്തിന്. കാരണം അവിടെ ഒന്നാമത് വലിയ ഹൈ ലോഡാണ്. കാരണം വൈദ്യുതി എടുക്കുന്നത് തന്നെ ഭയങ്കര യൂസാണല്ലോ. വൈദ്യുതിക്ക് ശബരിമല സീസണിൽ അവിടെ ഭയങ്കര ഡിമാൻഡാണ്. ആ സമയത്ത് കൊണ്ട് നമുക്ക് വണ്ടി ചാർജ് ചെയ്യാൻ പറ്റത്തില്ല. ഇത് അവിടെ ഒന്നും നടക്കില്ല. കാരണം അവിടുത്തെ ഒരു ഓപ്പറേഷൻ ഡീസൽ വണ്ടി, ഡീസൽ ഒരു അടിക്കുക, വീണ്ടും ഓടുക, ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇലക്ട്രിക് വണ്ടി അവിടെ കൊണ്ടിട്ടാൽ വണ്ടി കൊണ്ടുപോയി നോക്കിയിട്ടുണ്ട്, പക്ഷെ അതൊക്കെ.